السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه الفائزين. أما بعد، يا أهل بدر كلكم كونوا لنا شفعاء في تحصيلنا مأمولنا عند الإله الحاكم المرجو لنا، شفعهم الدارين فينا ربنا، عجل بفتح منك يا رحماننا، وأمدنا منهم بمدد زايد، وافض علينا من فيوض عوائد بركاتهم مع دائمات فوائد، من جاههم من رضاك إلهنا، عجل بفتح منك يا رحماننا. ബഹുമാനപ്പെട്ട ഉലമാക്കളെ, ഉമറാക്കളെ, സാദാത്തുക്കളെ, ഉസ്താദുമാരെ, മുതഅല്ലിമീങ്ങളെ, സഹോദര സഹോദരിമാരെ, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ബദരീങ്ങളെ പേരിൽ നടത്തപ്പെടുന്ന ഈ മുതബറക്കായ മജ്ലിസിൽ ഒരുമിച്ച് കൂടാൻ അല്ലാഹു തആല നമ്മെ അനുഗ്രഹിച്ചതുപോലെ ജന്നാത്തുൽ ഫിർദൗസിൽ ആ ബദരീങ്ങളുടെ കൂടെ ബദരീങ്ങളുടെ നേതാവായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം തന്നു നമ്മെയും നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ശിഷ്യന്മാർ, ഭാര്യ സന്താനങ്ങൾ, ബന്ധുമിത്രാദികൾ, ദുആ വസിയ്യത്ത് ചെയ്തവർ, അതുപോലെ നല്ല കാര്യങ്ങളിൽ നമ്മെ സഹായിക്കുകയും നമ്മോട് സഹകരിക്കുകയും ചെയ്യുന്നവർ തുടങ്ങി എല്ലാവരെയും അല്ലാഹു തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് ആലിമീങ്ങളും സാദാത്തുക്കളും നിറഞ്ഞ ഒരു വലിയ സ്റ്റേജാണ് ഇവിടെ. സ്റ്റേജിലിരിക്കുന്നവരെക്കാൾ പ്രധാനപ്പെട്ട പലരും സ്റ്റേജിന് താഴെ ഉണ്ട് എന്നുകൂടി ഞാൻ വിശ്വസിക്കുകയാണ്. എല്ലാവർക്കും കൂടി പ്രസംഗിക്കാൻ അല്ലെങ്കിൽ എല്ലാവർക്കും അല്പം സമയം തന്നെയെങ്കിലും സംസാരിക്കാൻ നൽകാൻ ഒരു രാത്രി മതിയാവുകയില്ല എന്നതിനാൽ വളരെ പ്രധാനപ്പെട്ട ഏതാനും സംസാരങ്ങളായിരിക്കും ഇവിടെ നടക്കുക. അതുകൊണ്ട് തന്നെ അത്തരം പ്രധാനപ്പെട്ട ആ സംസാരങ്ങളുടെയും ബദരീങ്ങളെ തവസ്സുലാക്കിക്കൊണ്ടുള്ള ദുആകളുടെയും മുന്നിൽ ഒരു തടസ്സമായി നിങ്ങളുടെ സമയം, അമൂല്യമായ സമയം കവർന്നെടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. വളരെ കുറഞ്ഞ സമയം മാത്രം സംസാരിച്ച് എന്നിൽ അർപ്പിക്കപ്പെട്ട ഈ ഉദ്ഘാടനം എന്ന ആ കർത്തവ്യം നിർവഹിച്ച് പെട്ടെന്ന് തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി വേദി ഒഴിഞ്ഞു കൊടുക്കുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ആ ബദരീങ്ങളുടെ അതുപോലെ തന്നെ മറ്റു മഹാന്മാരുടെ അവരുടെ ഫൈലുകളും അവരുടെ ബറക്കത്തുകളും ലഭിക്കുന്ന മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. സ്വാഗത പ്രസംഗം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ബദരീങ്ങളുമായി ബന്ധപ്പെട്ട് ഈ സ്ഥാപനത്തിന്റെ അധികൃതർക്ക്, ഇവിടുത്തെ അന്തേവാസികൾക്ക്, ഇവിടുത്തെ മുതഅല്ലിമീങ്ങൾക്ക്, ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ബദരീങ്ങളുടെ എത്രമാത്രം വലിയ അനുഗ്രഹങ്ങളാണ് ലഭിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലായി. ഞാൻ കൂടുതലായി ഒന്നും പറയുന്നില്ല. നമ്മൾ നമ്മൾ ബദർ മൗലിദ് ഓതുന്നവരാണ്. വലിയ ബദർ മൗലിദും ചെറിയ മൗലിദും എല്ലാം സ്ഥിരമായി ഓതി ബദരീങ്ങളെ കൊണ്ട് തവസ്സുൽ ചെയ്ത് ദുആ ചെയ്യുന്നവരാണല്ലോ നമ്മൾ. ഹജ്ജിന് പോകാൻ തീരുമാനിച്ച കച്ചവടക്കാരൻ ബദർ മൗലിദിൽ ഒരു ചെറിയ സംഭവം കാണാം. അൽഹംദുലില്ലാഹ്, ബഹുമാനപ്പെട്ട സയ്യിദ് അലി ബാഫഖി തങ്ങൾ അവർകൾ നമ്മുടെ സാദാത്ത് തറവാട്ടിലെ കാരണവർ, നമ്മുടെ എല്ലാവരുടെയും നേതാവ് ബഹുമാനപ്പെട്ട ശൈഖുന സുൽത്താനുൽ ഉലമയുടെ വലങ്കൈയായി പ്രവർത്തിക്കുന്ന, മർക്കസിന്റെ പ്രസിഡന്റായി പ്രവർത്തിക്കുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾ നമ്മുടെ വേദിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലാഹു തആല ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാവട്ടെ.
إلى المسجد المقصى الذي باركنا حوله لنريه من آياتنا إنه هو السميع البصير.
ആ ഇൻഷാ അല്ലാഹ്. എന്നിട്ടാണ് ഓ
وآتينا موسى الكتاب لعلهم يهتدون إبراهيم ألا تتخذوا من دوني وكيلا وإن لكم الله ما يكون وكفى بغير تكبيرا. والذين من بني إسرائيل في الكتاب لحق الرسول وإنك لتعلم كبيرا.
അപ്പൊ പ്രിയപ്പെട്ടവരെ, വലിയ കച്ചവടക്കാരൻ
الله
കുടുംബസമേതം ഹജ്ജിന് പോകാൻ തീരുമാനിക്കുക. പക്ഷേ അദ്ദേഹത്തിന്റെ ആ വീട് സ്ഥിതി ചെയ്യുന്ന ഗ്രാമങ്ങൾ ഗ്രാമമാണെങ്കിലോ കള്ളന്മാരുടെ തസ്കരന്മാരുടെ വലിയ ശല്യം അനുഭവപ്പെടുന്ന ഒരു പ്രദേശമാണ്. പക്ഷേ കച്ചവടക്കാരൻ ഹജ്ജിന് പോവുകയാണ്. വീട്ടിന് കാവൽ നിൽക്കാൻ വേണ്ടി കാവൽക്കാരെ അല്ലെ പട്ടാളക്കാരെയോ പോലീസുകാരെയോ ആരെയും ഏൽപ്പിക്കാതെ അദ്ദേഹം കച്ചവടത്തിന് പോവുകയാണ്. മൗലിദ് കിതാബിൽ നമ്മളൊക്കെ പഠിച്ചു. ഇവർ ഹജ്ജിന് പോയ വിവരം പറഞ്ഞപ്പോൾ കള്ളന്മാർക്ക് കൂടുതൽ സൗകര്യമായി. കള്ളന്മാര് രാത്രി വന്നു. അവര് വീട് കവർച്ച ചെയ്യാൻ വേണ്ടി തയ്യാറെടുക്കുമ്പോഴാണ് സമയൂ ഹദീസ ഹദീസൻ വഖഅഅത സിലാ. ആ അൽഫാദുകൾ തന്നെ മുതഅല്ലിമീങ്ങൾക്കൊക്കെ കാണാപ്പാടാണ്. ആ വീടിനകത്ത് വെച്ച് ആൾക്കാർ തമ്മിൽ തമ്മിൽ സംസാരിക്കുന്നതും അതുപോലെ തന്നെ ആയുധങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടുന്ന അല്ലെങ്കിൽ ഉരസുന്ന ശബ്ദവും കേൾക്കുകയാണ്. വിജനമായ വീടാണെന്ന് മനസ്സിലാക്കി രാത്രി വന്ന കള്ളന്മാര് അവിടെ വരുമ്പോ ഉള്ളില് ആൾക്കാരെ സംസാരം കേൾക്കുന്നു, ആയുധങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടുന്ന ശബ്ദം കേൾക്കുന്നു. ഈ വീട് ഒരു പട്ടാള ബാരക്ക് അല്ലെങ്കിൽ ഒരു മിലിറ്ററി ബാരക്കായി കള്ളന്മാർക്ക് അനുഭവപ്പെട്ടു. അവര് തിരിച്ചുപോയി. വാതവുല്ലൈലത്ത സാനിയത്ത വസാലിസത്ത ഒരു കിതാബിൽ നമ്മൾ പഠിച്ചല്ലോ. രണ്ടാം ദിവസം വന്നു, അന്നും അതുപോലെ തന്നെ. മൂന്നാം ദിവസം വന്നു, അന്നും അതുപോലെ തന്നെ. അങ്ങനെ ഈ വീട് കവർച്ച ചെയ്യാനുള്ള ആ ഉദ്ദേശം വേണ്ടെന്ന് വെച്ചുകൊണ്ട് കള്ളന്മാർ ഒഴിഞ്ഞുപോയി എന്നാണ്. മാസങ്ങൾക്ക് ശേഷം ഹജ്ജ് കഴിഞ്ഞ് വീട്ടുകാരൻ തിരിച്ചെത്തിയപ്പോ ഈ കൊള്ളസംഘത്തിന്റെ നേതാവ് തന്നെ വീട്ടുകാരന്റെ അടുത്ത് വന്നുകൊണ്ട് ചോദിക്കുകയുണ്ടായി, അല്ല, നിങ്ങൾ ഹജ്ജിന് പോയപ്പോ ഈ വീടിന്റെ സെക്യൂരിറ്റി ഉത്തരവാദിത്തം ആരെ ഏൽപ്പിച്ചാ പോയത്? ഇവിടെ നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്തു വെച്ചു പോയത്? ആ കച്ചവടക്കാരൻ അവരോട് പറഞ്ഞത് നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ട്, ഞാനും മറ്റൊന്നും ചെയ്തിട്ടില്ല, ഇല്ല അന്നീ കതബ്തു അസ്മാ ബദരിൻ ഫീ ഖിർതാസ്, ഞാനൊരു കടലാസിൽ ബദരീങ്ങളുടെ പേരെഴുതി, എന്നിട്ട് അത് ഞാൻ ഉസ്കുഫത്തുൽ ബാബിൽ അഥവാ വാതിലിന്റെ മേപ്പടിയിൽ അവിടെ ഒട്ടിച്ചു വെച്ചു. ആ ബദരീങ്ങളെ കൊണ്ട് അല്ലാഹു തആല എനിക്ക് വലിയ സഹായം ചെയ്തതാണ് എന്ന് പ്രിയപ്പെട്ടവരെ, മഹാന്മാർ ഈ ബദരീങ്ങളെ തവസ്സുൽ ചെയ്താൽ, ആ ബദരീങ്ങളുടെ മൗലിദ് ഓതിയാൽ, ആ ബദരീങ്ങളെ നമ്മുടെ പ്രയാസങ്ങൾക്കൊക്കെ പരിഹാരമായി നമ്മൾ കണ്ടാൽ, അഥവാ അല്ലാഹു സുബ്ഹാനഹു വ തആല വലഖദ് നസറകുമുല്ലാഹു ബിബദ്രിൻ വഅൻതും അദില്ല, നിങ്ങളെ സഹായിക്കാൻ പട്ടാളക്കാരില്ലാത്ത സന്ദർഭത്തിൽ, നിങ്ങൾക്ക് മറ്റുള്ളവരോട് പോരാടാൻ ആവശ്യമായ ആയുധങ്ങളില്ലാത്ത സമയത്ത്, നിങ്ങൾക്ക് പൊളിറ്റിക്കലായിട്ട് രാഷ്ട്രീയക്കാരായ രാഷ്ട്രീയക്കാരുടെ സപ്പോർട്ടോ സഹായമോ ഇല്ലാത്ത സമയത്ത് നിങ്ങൾ അള്ളാഹുവിനെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് അവനോട് ഹൃദയം പൊട്ടി ദുആ ചെയ്യുക എന്നല്ലാതെ മറ്റ് യാതൊരു മാർഗവുമില്ലാത്ത സമയത്ത് അള്ളാഹു തആല നിങ്ങളെ സഹായിച്ചത് ബദരീങ്ങളെ കൊണ്ടാണ് എന്നാണ് ഈ ആയത്തിന്റെ ഒരു അർത്ഥമെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ഈ ഉമ്മത്ത് ഇസ്ലാമിയെ സഹായിക്കാൻ അള്ളാഹു തആല ഏൽപ്പിച്ചവരാണ് ബദരീങ്ങൾ എന്നത് പരിശുദ്ധ ഖുർആൻ തന്നെ പരസ്യമായി അർത്ഥശങ്കക്കിടമില്ലാതെ വ്യക്തമായി പറഞ്ഞ കാര്യമാണ്. എങ്കിൽ ആ ബദരീങ്ങളെ നമ്മൾ മുറുകെ പിടിച്ചാൽ, ഈ ദീനിന്റെ സംരക്ഷണം അള്ളാഹു തആല ഏൽപ്പിച്ചവരെ നമ്മുടെ സംരക്ഷണം നമ്മൾ ഏൽപ്പിക്കുകയാണ് എന്ന് നമ്മൾ തീരുമാനിച്ചാൽ യാതൊരു സംശയവും വേണ്ട, അതിന് വലിയ ഫലമുണ്ടാകും എന്നതിന് ആയിരക്കണക്കിന് ഉദാഹരണങ്ങൾ നമുക്ക് പലരുടെയും അനുഭവത്തിലൂടെ പറയാൻ പറ്റും. അത്തരം ഒന്നോ രണ്ടോ ഉദാഹരണങ്ങൾ സ്വന്തം ജീവിതത്തിൽ ഇല്ലാത്തവരായി ഈ മജ്‌ലിസിൽ തന്നെ ആരും ഉണ്ടാകൂല എന്നാ ഞാൻ മനസ്സിലാക്കും. ഞാൻ എന്റെ വ്യക്തിപരമായ ഒരു ഉദാഹരണം വളരെ ഹ്രസ്വമായി പറയുകയാണ്. മർഹൂം ഖുർറത്തു സാദാത്ത് ബഹുമാനപ്പെട്ട കോയമ്മത്തങ്ങൾ താജുൽ ഉലമാ നവ്വറല്ലാഹു മർഖദഹു അവരുടെ മകൻ ഖുർറത്തു സാദാത്ത് അല്ലാഹു മർഖദഹു. ഞാൻ അദ്ദേഹത്തിന്റെ അനുസ്മരണ ചടങ്ങിൽ ഉള്ളാളത്ത് വെച്ച് അത് പറഞ്ഞിരുന്നു. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ് കാലിക്കറ്റ് സർവകലാശാലയിൽ പി എച്ച് ഡിക്ക് രജിസ്റ്റർ ചെയ്തത്. അങ്ങനെ എന്റെ പി എച്ച് ഡിയുടെ തിസീസുകൾ പത്ത് അധ്യായങ്ങൾ ഓരോ അധ്യായവും തയ്യാറാക്കി ഓരോ അധ്യായവും വ്യത്യസ്ത കവറുകളിലാക്കി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ അന്നത്തെ എന്റെ സൂപ്പർവൈസിംഗ് ടീച്ചറായിരുന്ന ഫറോക്ക് കോളേജിൽ താമസക്കാരനായ ഡോക്ടർ കെ വി വീരാമൊയ്തീൻ സാഹിബിനെ അദ്ദേഹത്തിന്റെ അറബിക് ഡിപ്പാർട്ട്മെന്റിലെ അദ്ദേഹത്തിന്റെ റൂമിൽ കൊണ്ടുപോയി ഏൽപ്പിച്ചു. അതവിടെ കൊണ്ടുപോയി വെച്ചതിന് ശേഷം പിന്നീട് അദ്ദേഹത്തിന് നടുവേദന വന്നതുകൊണ്ട് അദ്ദേഹം കുറെ കാലം യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ലീവ് എടുത്തുകൊണ്ട് വീട്ടിൽ തന്നെ കട്ടിലിൽ ബെഡില്ലാതെ കിടക്കുന്ന ഒരവസ്ഥയുണ്ടായി. ആ സമയത്ത് ഞാൻ എന്റെ സൂപ്പർവൈസിംഗ് ടീച്ചറെ ചെന്ന് കണ്ടു. ഇപ്പൊ ഏതായാലും സാറ് ഇവിടെ കിടക്കുകയാണല്ലോ, അതുകൊണ്ട് എന്റെ ആ തിസീസ് ഒന്ന് നോക്കി തന്നാൽ എനിക്കത് സബ്മിറ്റ് ചെയ്ത് പി എച്ച് ഡി അവാർഡ് ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടായാൽ സമയം ലാഭിക്കാമല്ലോ എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം എന്നോട് പറഞ്ഞു, നിങ്ങളുടെ തിസീസ് അത് യൂണിവേഴ്സിറ്റിയിലെ എന്റെ റൂമിലാണുള്ളത്, നിങ്ങളൊരു കാര്യം ചെയ്യണം, അവിടെ അറബിക് ഡിപ്പാർട്ട്മെന്റ് പോയി ഓഫീസിൽ നിന്ന് ചാവി വാങ്ങി എന്റെ റൂമിൽ നിന്ന് ആ തിസീസ് എടുത്ത് എന്റെ അടുത്ത് കൊണ്ടുവന്ന് തരണം എന്ന് പറഞ്ഞു. അത് പ്രകാരം ഞാൻ പോയി അവിടെ അദ്ദേഹത്തിന്റെ മേശപ്പുറത്ത് വെച്ചിരുന്ന തിസീസും എടുത്ത് ഞാൻ അദ്ദേഹത്തിന്റെ അടുത്ത് കൊണ്ടുവന്ന് കൊടുത്തു. പക്ഷേ അന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല, ഞാൻ ഇതിന് മറ്റൊരു കോപ്പി എഴുതി വെച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഓരോ ദിവസവും ഈ സൂപ്പർവൈസിംഗ് ടീച്ചറുടെ അടുത്ത് വന്ന് ഓരോ പാഠഭാഗം കുറേശ്ശെ വായിച്ച് അദ്ദേഹത്തിന് തിരുത്താനുള്ള ഭാഗം അദ്ദേഹം പറഞ്ഞു തരും, അതിനനുസരിച്ച് തിരുത്തി മൂന്ന് അധ്യായങ്ങൾ ഫിനിഷ് ചെയ്തു. നാലാമത്തെ അധ്യായം എടുക്കാൻ നോക്കുമ്പോ നാലാമത്തെ പാഠം ചാപ്റ്റർ ഫോർ അത് വെച്ച കവറ് കാണാനില്ല. ഞാൻ സാറോട് പറഞ്ഞു, സാറേ ഇതിലൊരു അധ്യായം കാണുന്നില്ല, സാറ് എടുത്തിരുന്നു? അല്ല, ഞാനത് തൊട്ടിട്ടില്ല, നിങ്ങൾ അന്ന് എന്റെ ഓഫീസിൽ കൊണ്ടുപോയി വെച്ച് അതിനുശേഷം എനിക്കത് തൊടാനും അയിമക്ക് തിരിഞ്ഞു നോക്കാനും സമയം കിട്ടിയിട്ടില്ല. പടച്ച തമ്പുരാനെ, ഒരു സെക്കൻഡ് കോപ്പി ഇല്ലാത്തത് കൊണ്ട് ഇനി ഒരധ്യായം അതിന്റെ റെഫറൻസുകളും അതിന്റെ ഡാറ്റകളും ഒക്കെ കളക്ട് ചെയ്ത് രണ്ടാമത് ഉണ്ടാക്കുക എന്ന് പറഞ്ഞതിന്റെ ആ ഭാരം, അതുവരെ ചെയ്തതിനു വേണ്ടി ഞാൻ ചെലവാക്കിയ സമയവും അധ്വാനവും ഇതൊക്കെ മനസ്സിലാക്കിയപ്പോ എനിക്ക് അന്ന് പറ്റ അങ്ങ് മടുത്തുപോയി. ഇനി പി എച്ച് ഡി കിട്ടിയിട്ടില്ലെങ്കിലും വേണ്ട, ഇതെനി വേണ്ടാന്ന് വരെ തീരുമാനിച്ചൊരു സമയം.
ഏതായാലും ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം മറ്റൊരാവശ്യത്തിന് വേണ്ടി ഞാൻ യൂണിവേഴ്സിറ്റി ചെല്ലുകയാണ്. അതിന്റെ മുമ്പൊരു സംഭവം ഉണ്ടായി. ബഹുമാനപ്പെട്ട ഖുർറത്തു സാദാത്ത് നവ്വറല്ലാഹു മർഖദഹു മഹാനവർകളെ ഞാൻ ഉള്ളാളത്ത് വെച്ച് കണ്ടപ്പോ ഞാൻ പറഞ്ഞു, എന്റെ തിസീസിന്റെ ഒരു പാഠം കാണാനില്ല, എവിടെ നോക്കിയിട്ടും കാണാനില്ല, അത് വെച്ചിരുന്ന ഓഫീസിൽ തെരഞ്ഞിട്ടും കാണുന്നില്ല. എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് ബദരീങ്ങളെ വിശ്വാസല്ലേ, നാൽപ്പത് ദിവസം ബദരീങ്ങളെ പേരിൽ യാസീൻ ഓതിക്കോളി, എന്തായാലും കിട്ടും. ഖുർറത്തു സാദാത്ത് ആ രീതിയിലാ പറയല്. താജുൽ ഉലമയും നവ്വറല്ലാഹു മർഖദഹുമ അവരൊക്കെ രീതി അങ്ങനെയാണ്. നമ്മക്കിനി മനസ്സിൽ സംശയം ഉണ്ടെങ്കിൽ പോലും അങ്ങോട്ട് ചോദിക്കൂല. ഞാൻ പറഞ്ഞു, തങ്ങളെ ആയിക്കോട്ടെ, ഞാൻ ഓതാം. അങ്ങനെ നാൽപ്പത് ദിവസം യാസീൻ ഓതണം എന്നുള്ള നിയ്യത്ത് ചെയ്ത് ഒരാഴ്ച ഓതിക്കഴിഞ്ഞ് മറ്റൊരാവശ്യത്തിന് കാലിക്കറ്റ് സർവകലാശാലയിൽ ചെന്നപ്പോ, പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കറിയോ, ആ അറബിക് ഡിപ്പാർട്ട്മെന്റിന്റെ പുറത്ത് പാറപ്പുറത്ത് കുറെ വേസ്റ്റുകളൊന്നായിട്ട് കത്തിക്കണ ഒരു സ്ഥലം. ഞാൻ നടന്നു പോകുന്ന വഴിയുടെ കുറച്ചപ്പുറത്തായി ഒരുപാട് വേസ്റ്റുകൾ കത്തിക്കുകയാണ്. വെറുതെ ഞാനൊന്ന് അതിന്റെ അടുത്തേക്ക് ചെന്നപ്പോ ആ തീക്കുണ്ടത്തിൽ നിന്ന് തെന്നി മാറി ഒരു കവറ് കിടക്കുന്നു. ഒറ്റ നോട്ടത്തിൽ എനിക്ക് മനസ്സിലായി, പടച്ചോനെ, ഞാൻ എഴുതി കൊടുത്ത ഇപ്പൊ കാണാതായ ആ ചാപ്റ്റർ ആണല്ലോ ആ കിടക്കുന്നത്. ഓടിച്ചെന്ന് ഞാൻ അതെടുത്തു നോക്കുമ്പോ എന്റെ പുസ്തകം തന്നെയാണ്. ബാക്കിയുള്ളതെല്ലാം കത്തിയിട്ടുണ്ടെങ്കിലും സുബ്ഹാനല്ലാ, ഈ സാധനത്തിന്റെ അടുത്തേക്ക് തീ തൊട്ടിട്ടില്ല. അത് തീയിൽ നിന്ന് മറ്റാരോ തോണ്ടിട്ട മാതിരി കുറച്ചപ്പുറത്ത് കിടക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വന്നത് ഇത് എന്റെ സ്വന്തം പല അനുഭവങ്ങളിൽപ്പെട്ട ഒരനുഭവമാണ്. ഇതുപോലത്തെ ഒന്നിലധികം ഉദാഹരണങ്ങൾ എനിക്ക് തന്നെ നിങ്ങളെ മുന്നിൽ പറയാനുണ്ട്. പക്ഷേ ഞാനിപ്പോൾ പറയുന്നില്ല. ആ ബദരീങ്ങളുടെ മദത് അത് ചെറിയ കാര്യമല്ല. അതിലൊട്ട് ഒരാൾക്കും തർക്കിക്കാൻ യാതൊരു വകയുമില്ല. കാരണം അത് മുജറബാണ് എന്ന് മഹാന്മാരൊക്കെ അവരുടെ അനുഭവം വെച്ച് പറഞ്ഞതാണ്. വലഖദ് നസറക്കുമുല്ലാഹു ബിബദരിൻ വഅൻതും അദില്ല എന്ന് പറഞ്ഞത് പരിശുദ്ധ ഖുർആനാണ്. അല്ലാഹു തആല ബദരീങ്ങളെ ഹഖ് ജാഹ് ബറക്കത്ത് കൊണ്ട് നമ്മെയും നമ്മുടെ മക്കളെയും കുടുംബത്തെയും മാതാപിതാക്കളെയും നമ്മുടെ മുതഅല്ലിമീങ്ങളെയും ഉസ്താദുമാരെയും അതുപോലെ തന്നെ നമ്മുടെ പ്രവർത്തകരെയും നമ്മുടെ സഹായികളെയും എല്ലാവരെയും യഥാർത്ഥ അഹ്ലുസുന്നത്തിൽ അടിയുറപ്പിച്ച് നിർത്തുമാറാവട്ടെ. ഈ നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ ലഹരിയും കൊള്ളയും കൊലപാതകവും അങ്ങനെ തുടങ്ങി എല്ലാ വേണ്ടാത്തരങ്ങളിലും നമുക്കറിയാം നമ്മുടെ മക്കള് വല്ലാതെ കുടുങ്ങിപ്പോകുന്ന ഒരു കാലഘട്ടമാണ്.
മാത്രമല്ല, ചിലരൊക്കെ മറ്റെന്തോ താല്പര്യം വെച്ചുകൊണ്ട് മദ്രസയിൽ പോയവരാണ് ഈ ലഹരിക്കൊക്കെ അടിമപ്പെടുന്നത്. തീരെ മദ്രസയിൽ പോകാത്തവർക്ക് അങ്ങനത്തെ യാതൊരു കുഴപ്പവുമില്ല എന്ന് വരെ മറ്റെന്തോ ലാഭവും ലക്ഷ്യവും കണക്കാക്കി എഴുതുകയും പറയുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം കാലമാണ്. നമ്മുടെ ദീനിനെ തന്നെ തെറ്റിദ്ധരിക്കാൻ നമ്മുടെ ചെറുപ്പക്കാരുടെയും മക്കളുടെയും പ്രവർത്തനം കാരണമാവുകയാണ്. ആ നിലക്കൊന്നും തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെയോ നമ്മുടെ വരും തലമുറയെയോ അല്ലാഹു തആല കേടുവരുത്താതിരിക്കട്ടെ. ബദരീങ്ങളെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മുടെ നാട്ടിൽ, അതുപോലെ തന്നെ നമ്മുടെ കുടുംബങ്ങളിൽ, ഈ ഭാരതം എന്ന് പറയുന്ന മഹാരാജ്യത്ത് എല്ലാ അർത്ഥത്തിലും അല്ലാഹു തആല ശാന്തിയും സമാധാനവും നിറക്കുമാറാവട്ടെ. ഈ നാട് ഭരിക്കുന്നവർ, കേന്ദ്രം ഭരിക്കുന്നവരാണെങ്കിലും സംസ്ഥാനങ്ങൾ ഭരിക്കുന്നവരാണെങ്കിലും അവർക്കൊക്കെ ഈ രാജ്യത്തെ എല്ലാ പൗരന്മാരെയും ഒരേപോലെ കണ്ടുകൊണ്ട് അവർക്കൊക്കെയുള്ള അവകാശങ്ങൾ അനുവദിച്ചു കൊടുത്തുകൊണ്ട് ഈ രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും നിലനിർത്തി ഭരണഘടന സംരക്ഷിച്ചുകൊണ്ട് ഭരിക്കാൻ അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. പരിശുദ്ധ റമദാനിൽ നരകമോചനം നൽകപ്പെടുന്ന തഖാ, തുലഖാ, ഉമനാ, ഖുലസാ എന്നീ വിഭാഗങ്ങളിലൊക്കെ നമ്മെയും നമ്മളോട് ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും അല്ലാഹു തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വിശുദ്ധ നാമത്തിൽ എന്നെ ഏൽപ്പിച്ച ഈ ഉദ്ഘാടനം എന്ന ഉത്തരവാദിത്തം നിറവേറ്റുന്നു. നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.